ഇപ്പോൾ ചടങ്ങുകളൊക്കെ ഏതാണ്ട് പൂർത്തിയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കണ്ണീരോടെ അല്ലെങ്കിൽ പ്രാർത്ഥനയോടെ വിട നൽകിയിരിക്കുകയാണ് വിശ്വാസികൾ അവരുടെ സ്വന്തം പാപ്പയ്ക്ക് എന്നതാണ്. അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ തന്നെ ഏറ്റവും ലളിതമായിരുന്നു ചടങ്ങുകളെല്ലാം തന്നെ, ലളിതമായി തന്നെ അദ്ദേഹത്തിന്റെ അന്ത്യവിശ്രമവും അല്ലേ?
വിനീത, തീർച്ചയായും ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിന്റെ മരണക്കുറിപ്പിൽ എഴുതി വെച്ചതുപോലെ തന്നെ ലളിതമായിട്ടാണ് ചടങ്ങുകൾ നടന്നത്. ഏതായാലും ഇവിടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ചത്തുരത്തിൽ ഇപ്പോഴും നമുക്ക് ഒരുപാട് പേരെ കാണാൻ കഴിയും. ഇപ്പോൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് അകത്തൊക്കെ തന്നെ ആളുകൾ, ഇവിടെ എത്തിയ വിശ്വാസികളൊക്കെ തന്നെ ഈ ബസിലിക്കയിൽ കയറി പ്രാർത്ഥന നടത്തുന്നുണ്ട്. ഒരുപാട് പേർ ഇവിടേക്ക് വരുന്നുണ്ട്. ഏതായാലും 2 മണിക്കൂറോളം നീണ്ടുനിന്ന സംസ്കാര ചടങ്ങുകളായിരുന്നു സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഈ ഒരു ചത്തുരത്തിൽ, ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഈ പടവുകളിൽ നടന്നത്. പ്രാർത്ഥനാപൂർവം, വിശ്വാസപൂർവം ഏതാണ്ട് 2 മണിക്കൂറോളം നീണ്ട സംസ്കാര ചടങ്ങുകൾ, വിശുദ്ധ കുർബാന ചടങ്ങുകൾ. ഏതായാലും അതിനുശേഷമാണ് പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭൗതികദേഹം പ്രത്യേക വാഹനത്തിൽ ഇവിടെ നിന്ന് സെന്റ് മേരീസ് ബസിലിക്കയിലേക്ക് കൊണ്ടുപോയത്. അതിപുരാതനമായ സെന്റ് മേരീസ് ബസിലിക്കയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹം സംസ്കരിക്കുന്നത്. ഏതായാലും അതിന്റെ ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ ഏതായാലും ടെലികാസ്റ്റ് ചെയ്യുന്നില്ല. അത് വളരെ സ്വകാര്യമായിട്ടാണ് ആ സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. Rome ഇലെ എസ്കുലിൻ കുന്നിൻ മുകളിലാണ് ഈ saint Mary's major papal basilica സ്ഥിതി ചെയ്യുന്നത്. ഫ്രാൻസിസ് പാപ്പ നിരന്തരം ഓടിയെത്താറുണ്ടായിരുന്ന ബസിലിക്കയാണ് ഇത്. അവിടെ എന്നും മുട്ടുകുത്തുന്ന മാതാവിന്റെ അരികെ തനിക്ക് അന്ത്യവിശ്രമം ഒരുക്കണം എന്നത് ഫ്രാൻസിസ് പാപ്പയുടെ ആഗ്രഹമായിരുന്നു. ഏതായാലും അത് പ്രകാരമുള്ള ചടങ്ങുകളാണ് ഏതായാലും ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ 10 മണിക്ക് ഇവിടെ ചടങ്ങുകൾ തുടങ്ങി. ഇന്ത്യൻ സമയം 1:30 മണിയായിരുന്നു. 3:30 മണിക്കാണ്, ഇന്ത്യൻ സമയം 3:30 മണിക്കാണ് ഇവിടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്ക് മുമ്പിൽ നിന്ന് ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതികദേഹം സെന്റ് മേരീസ് ബസിലിക്കയിലേക്ക് കൊണ്ടുപോയത്. ഏതായാലും Rome ഇലെ ജനങ്ങളുടെ രക്ഷകയായ കന്യകാമറിയത്തിന്റെ ചിത്രത്തിനരികിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് കബറിടം ഒരുക്കിയിട്ടുള്ളത്. സെന്റ് ഫ്രാൻസിസിന്റെ അൾത്താരയ്ക്ക് സമീപം പൗളിൻ ചാപ്പലിനും സ്ഫോർസ ചാപ്പലിനും ഇടയിലാണ് കബറിടം സ്ഥിതി ചെയ്യുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ കബറിടം ഇറ്റാലിയൻ മേഖലയായ ലിഗൂറിയയിൽ നിന്നുള്ള മണ്ണും കല്ലുകളും കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കുടീരത്തിനൊപ്പമുള്ള സ്മാരകശിലയിൽ ഒറ്റ വാക്ക് മാത്രം ഫ്രാൻസിസ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടാകും. ഏതായാലും ഇതെല്ലാം എങ്ങനെ വേണം എന്നത് അദ്ദേഹം കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരുന്നു. അത് പ്രകാരം ലളിതമായ ചടങ്ങുകളോടെ ആണ് ഏതായാലും സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നിന്ന് ഒരു സാധാരണ വാഹനത്തിലായിരുന്നു ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതികദേഹം സെന്റ് മേരീസ് ബസിലിക്കയിലേക്ക് കൊണ്ടുപോയത്. വഴിയരികിൽ ഒരുപാട് പേർ അദ്ദേഹത്തിന് അന്ത്യനിമിഷത്തിൽ യാത്ര നൽകാനായി ഒരുപാട് പേർ വഴിയരികിൽ കാത്തുനിന്നിരുന്നു. ഇപ്പോഴും ഒരുപാട് പേർ ഇവിടെ നമുക്ക് ഈ ഒരു ബസിലിക്കയ്ക്ക് മുമ്പിൽ നമുക്ക് കാണാൻ കഴിയും. You speak English?
No.
ഓക്കെ, ഏതായാലും നിരവധി പേർ ഇപ്പോഴും ഇവിടെ നമുക്ക് വിനീത ഇവിടെ നമുക്ക് കാണാൻ കഴിയും. Will you speak English? No. Okay.
ശരി, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ
വിവിധ ഒരുപാട് രാജ്യങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് പേർ.
അത് തന്നെയാണ്.
നമ്മുടെ ക്യാമറാമാൻ നന്ദു കാണിക്കും. ഈ ഒരു ചത്തുരത്തിൽ നിന്ന് മെയിൻ റോഡിലേക്ക് നീളുന്ന ഈ വഴിയിൽ ഇപ്പോഴും ആയിരക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ ഈ ഒരു സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായ ശേഷവും ഒരുപാട് പേർ ഈ ഒരു സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് വരുന്ന കാഴ്ച തന്നെയാണ് വിനീത.
ശരി, PR Sunil അവിടെ തുടരുന്നുണ്ട്.